ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. Fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara.
Chelakkara S M T government higher secondary സ്കൂളിൽ ലഹരി, മയക്കുമരുന്ന്, സാമൂഹ്യ മാധ്യമം എന്നിവയുടെ അതിപ്രസരത്തിൽ നിന്നും വിദ്യാർത്ഥികളെ സംരക്ഷിക്കാൻ ജനജാഗ്രതാ സമിതി രൂപീകരണം നടന്നു. ചേലക്കര S M T government higher secondary സ്കൂളിൽ ലഹരി, മയക്കുമരുന്ന്, സാമൂഹ്യ മാധ്യമം എന്നിവയുടെ അതിപ്രസരത്തിൽ നിന്നും വിദ്യാർത്ഥികളെ സംരക്ഷിക്കാൻ ജനജാഗ്രതാ സമിതി രൂപീകരണം നടന്നു.
കാരണം ഈ മാറുന്ന കാലം, നേരത്തെ ഇവിടെ പലരും സൂചിപ്പിച്ച പോലെ ഈ മാറുന്ന കാലം, ഇപ്പൊ ഈ നമ്മുടെ ഒരു മാറ്റം എന്ന് പറയുന്നത് പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു അമ്പത് വർഷം കൊണ്ടുണ്ടാകുന്ന മാറ്റം അത് മാറി വരും. അമ്പത് പിന്നത്തെ മാറ്റം എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് വർഷം കൊണ്ടായിരിക്കും, പിന്നത്തെ മാറ്റം പന്ത്രണ്ടര വർഷം കൊണ്ടായിരിക്കും, പിന്നത്തെ ഏഴ്. ഇനി അടുത്തൊരു മാറ്റം എന്ന് പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണം, മൊബൈൽ ഫോൺ വന്നത് രണ്ടായിരത്തി രണ്ടായിരത്തി ഒന്നിലാണ് നമുക്ക് മൊബൈൽ ഫോൺ ഇവിടെ വന്നത്. പിന്നെ ആ സാധാ മൊബൈൽ ഫോൺ നമുക്ക് സ്മാർട്ട് ഫോണിലേക്ക് എത്താൻ നോക്കുന്ന സമയം വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് സ്മാർട്ട് ഫോൺ വന്നു. ഇപ്പൊ സ്മാർട്ട് ഫോണിൽ നിന്ന് എ ഐ ഫോണുകളായി. അപ്പൊ നമ്മുടെ മാറ്റം വളരെ പെട്ടെന്നായിരിക്കും. അപ്പൊ ആ മാറ്റത്തിനനുസരിച്ച് നമുക്ക് മാറാൻ കഴിയണം. എന്നാൽ മാത്രമാണ് ഇപ്പോൾ നമ്മുടെ കുട്ടികളെല്ലാവരും വളരെ അഡ്വാൻസ്ഡ് ആണ് ടെക്നോളജിയിൽ. നിങ്ങൾ നിങ്ങളിരിക്കുന്ന പലർക്കും അറിയാത്ത പല ടെക്നോളജികളും, മൊബൈൽ ഫോണിലുള്ള പല ടെക്നോളജികളും നമ്മൾ കുട്ടികൾക്ക് അറിയാം. അപ്പൊ ഈ നേരത്തെ ഇവിടെ പലരും പറയുന്ന പോലെ കുട്ടികളെ എന്തുകൊണ്ട് നാശാവുന്നില്ല, കുട്ടികൾ ലഹരിയുടെ ഉപയോഗം ഇപ്പൊ നമ്മളെല്ലാവരും ഇപ്പൊ വർഷങ്ങളായിട്ട് ഇപ്പൊ ചർച്ചയും ക്ലാസ്സുകളും ഇത്രയധികം ക്ലാസ്സുകൾ ഇപ്പൊ കേരള സർക്കാർ പോലീസിന്റെ നേതൃത്വത്തിലും എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിലും ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും മറ്റു പല ക്ലബ്ബുകളുടെയും ആഭിമുഖ്യത്തിൽ നടത്തുന്ന പല പരിപാടികളും ഒക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ ആരും ഇപ്പൊ ലഹരി ഉപയോഗിക്കാൻ പാടില്ല. അത്രയധികം ക്ലാസ്സുകൾ കിട്ടി കഴിഞ്ഞു എല്ലാവർക്കും. പക്ഷെ എങ്കിലും ഇപ്പോഴും നമുക്ക് അനുദിനം ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ ഇപ്പൊ നമ്മുടെ ഏറ്റവും അടുത്ത പ്രദേശമായ ചെറുതുരുത്തിയിൽ എൺപത് gram M D M A ആയിട്ട് പിടിച്ചു. ഇന്നലെ തന്നെ ഒല്ലൂര് പോലീസ് സ്റ്റേഷനിൽ നൂറ് gram M D M A ആയിട്ട് പിടിച്ചു. അപ്പൊ ഇപ്പോഴും ഇവിടെ അതിന്റെ ഒഴുക്ക് നിയന്ത്രിക്കാൻ നമുക്കൊന്നും കഴിയുന്നില്ല. അതിങ്ങനെ വന്നുകൊണ്ടിരിക്കും. എന്തുകൊണ്ട് ഇത് ഒഴുക്കുണ്ടാവുന്നു? ഇതിന്റെ ഉപഭോക്താക്കള് ഇത് നമ്മുടെ സമൂഹത്തിലുള്ളതുകൊണ്ടാണ് ഇത്രയധികം ലഹരി വസ്തുക്കൾ നമ്മുടെ നാട്ടിൽ വരുന്നത്. അപ്പൊ നമുക്ക് അതിനെ എങ്ങനെ നിയന്ത്രിക്കാൻ കഴിയും നമ്മുടെ കുട്ടികളെ? അപ്പൊ എന്ത് എവിടെയാണ് നമുക്ക് തെറ്റുപറ്റുന്നത്? നമ്മുടെ സമൂഹത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് കുടുംബം തന്നെയാണ്. അതിൽ വേറൊരു മാറ്റം, അത് എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും കുടുംബം തന്നെയാണ് നമ്മുടെ സമൂഹത്തിന്റെ അടിസ്ഥാന ഘടകം. അപ്പൊ കുടുംബത്തിൽ നിന്നാണ് നമുക്ക് മാറ്റങ്ങൾ വരുന്നത്. ഇപ്പൊ നേരത്തെ നമ്മുടെ ഈ ഫോട്ടോഗ്രാഫർ ഇവിടെ സൂചിപ്പിച്ച പോലെ അദ്ദേഹം പറഞ്ഞത് വളരെ വ്യക്തമാണ്. കാരണം നമ്മൾ പെൺകുട്ടികൾ നേരം വൈകുമ്പോൾ നമ്മൾ വീട്ടിൽ ചോദ്യം ചെയ്യും, എന്തുകൊണ്ട് നീ നേരത്തെ വീട്ടിൽ വന്നില്ല? പക്ഷെ ഒരു ആൺകുട്ടി നേരം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആരും ഒന്നും ചോദിക്കുന്നില്ല.
പുതുതലമുറ ലഹരി ഉൽപ്പന്നങ്ങൾക്ക് അടിമപ്പെടുന്നതിന്റെ ദൂഷ്യവശങ്ങൾ മനസ്സിലാക്കി കൊടുക്കുന്നതിനും ശാരീരികവും മാനസികവുമായ അന്തരീക്ഷത്തിൽ വളരുന്നതിന്റെ അനിവാര്യതയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനുമായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്.
ഈ ജനജാഗ്രതാ സമിതിയുടെ പ്രവർത്തകർ വിജയകരമാകട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ഇപ്പോഴത്തെ വിദ്യാർത്ഥികൾ എന്ന് പറയുമ്പോൾ ഹൈ ഇൻറ്റൻസിറ്റി ആണ്. ഇപ്പോൾ അവർക്കൊരു പുതിയൊരു മൊബൈൽ ഫോൺ മേടിച്ചു, നമുക്കൊരു മൊബൈൽ ആൻഡ്രോയിഡ് മൊബൈൽ ഫോൺ കിട്ടി കഴിഞ്ഞാൽ നമ്മളത് തിരിച്ചു മറിച്ച് നോക്കി ഒന്നും ചെയ്യാൻ പറ്റാണ്ട് അങ്ങനെ ഇരിക്കുമ്പോൾ ആ സമയത്തൊരു ഒരു നാലാം ക്ലാസ്സുകാരൻ്റെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ അവരത് അതിന്റെ സെറ്റിങ്സും എല്ലാം റെഡി ആക്കിയിട്ട് നമുക്ക് മുമ്പിൽ ഇട്ട് തരും. എന്നിട്ട് പറയും, എന്നിട്ട് നമ്മളൊരു നോട്ടുണ്ട്, ഇവരൊക്കെ എന്തറിയാം, ഇവരൊക്കെ പഴയ ഓൾഡ് എന്നൊക്കെ പറയും. അപ്പൊ അവര് ഇപ്പൊ ഈ സയൻസ് പരമായിട്ട് പറയുകയാണെങ്കിൽ ഒരു കുട്ടിയുടെ ഇന്റൻസീവ് പതിനേഴ് ക്യൂബിക് സെന്റിമീറ്റർ അത്ര, നമ്മുടെയൊക്കെ പതിമൂന്ന് ക്യൂബിക് സെന്റിമീറ്റർ ആണ്. അപ്പൊ അവര് കാണുന്ന കാഴ്ചകള്, അവര് അറിയണ കാര്യങ്ങള് ഒക്കെ വേറൊരു തലത്തില്. ഇപ്പൊ സി എ സതീഷ് സാർ പറഞ്ഞ പോലെ ഇപ്പൊ ഈ കുട്ടികൾ ഈ വലിയവര് കാണിക്കണ ഈ ആ ആഡംബര ജീവിതം അതൊക്കെയാണ് അവരിൽ ഏറ്റവും ആകർഷിക്കപ്പെടുക എന്ന് പറയുന്നത്. ഇപ്പൊ ആ പ്രായത്തില് സത്യത്തില് ഇപ്പൊ ഒരു വിളയും കളയും ഇട്ട് കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം വളരുന്നത് ഏതാ? കളയല്ലേ. വിള വളരണമെങ്കിൽ അതിനാവശ്യമായ വളം, പരിപാലനം അതൊക്കെ ചെയ്തു കൊടുത്താലേ വിളയുണ്ടാവുള്ളൂ. കളയാണെങ്കിൽ ഒന്നും വേണ്ട, തന്നെ അങ്ങോട്ട് തഴച്ചു വളർന്നോളൂ, അതിന് ഒരു കാരണം വേണ്ട.
ജില്ലാ പഞ്ചായത്ത് അംഗം മായ ടീച്ചർ, ഗ്രാമപഞ്ചായത്ത് secretary Jayalakshmi, principal N Sunitha, H M in charge V M Vasudevan, P T A president M V Manoj Kumar, Chelakkara C I Satheesh Kumar, Pazhayannur excise inspector Manoj Kumar എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
രക്ഷിതാക്കളും ആ യോഗത്തിൽ പങ്കെടുക്കാറുണ്ട്. പല കുട്ടികളുടെയും കഥ ആ രക്ഷിതാക്കൾ പറയുമ്പോൾ നമുക്കെല്ലാം അത്ഭുതം തോന്നും. ഇപ്പം നേരത്തെ ആ സുഹൃത്ത് പറഞ്ഞു, ബസ് സ്റ്റാൻഡ് ബസ് സ്റ്റാൻഡ് മാത്രമല്ല, പൂതക്കുട്ടുകോളം അതിൻ്റെ അവിടെ ഒരു ഗ്യാപ്പുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും സൗകര്യമുള്ള സ്ഥലമാണ്. ഞാനുള്ള സമയത്ത് ഞാനും ചന്ദ്രമാഷും കൂടി ഈ വക സ്ഥലങ്ങളിലൊക്കെ എല്ലാം കറങ്ങാറുണ്ട്. ആ കാര്യത്തിൽ ചന്ദ്രമാഷ് നല്ല രീതിയിലുള്ള പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ പലരെയും പിടിച്ച്, ഞാൻ ആ പിടിക്കപ്പെട്ട കുട്ടികൾ ഇന്നിപ്പോൾ സമൂഹത്തിൽ നല്ലവരാണിപ്പോൾ.
ഇല്ലായ്മ ചെയ്യാം എന്ന കാര്യത്തെക്കുറിച്ച് ആലോചിക്കുകയായിരിക്കും നല്ലത്. എന്തായാലും നമ്മളൊക്കെ പഠിച്ചു വന്ന കാലത്തെ പോലെ അല്ല ഇന്നത്തെ കുട്ടികൾ. ഇന്നത്തെ കുട്ടികൾ എല്ലാ കാര്യത്തിലും വളരെ സ്പീഡ് കൂടിയവരാണ്. അവരുടെ സോഷ്യൽ മീഡിയ ഉപയോഗം തന്നെ വളരെ സ്പീഡിലാണ്. അപ്പം അതൊക്കെ തന്നെ അവർ നല്ല കാര്യത്തിനല്ല ഭൂരിഭാഗം കുട്ടികളും ഉപയോഗിക്കുന്നത് എന്ന് തിരിച്ചറിയുമ്പോഴാണ് നമുക്കൊക്കെ അതിൽ പ്രയാസം തോന്നുന്നത്. നമുക്ക് ഒരു കുറ്റകൃത്യം കണ്ടെത്തിയാൽ അത് ഇല്ലാതാക്കാനുള്ള നിയമപരമായ അവകാശമൊന്നുമില്ല. എന്നാൽ നിയമപാലകരുടെയും കൂടി സഹകരണത്തോടു കൂടി എങ്ങനെ ഇല്ലായ്മ ചെയ്യാം എന്ന കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ ആലോചിക്കേണ്ടത്. എന്തായാലും ഇങ്ങനെ ഒരു സമിതി രൂപീകരിക്കുമ്പോൾ ആ സമിതിയുടെ ഭാഗമാണ് ഓരോ പൗരനും എന്ന് വരുമ്പോൾ തന്നെ അവർക്ക് സ്വാഭാവികമായും ഒരു ധൈര്യം ലഭി.
കല്ലങ്ങിപ്പാറ പോകുന്ന റോട്ടിൽ, രണ്ടാം വാർഡ് മെമ്പറുടെ കല്ലങ്ങിപ്പാറ റോട്ടിൽ വൈകുന്നേരങ്ങളിൽ അവിടെ പാടം ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഡ്രോണിൽ പോയി ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ കുറച്ചങ്ങോട്ട് പോയപ്പോൾ ചക്കുന്ന് ചക്കുന്നത്ത് മണിയേട്ടൻ്റെ ഒരു വീട് അടഞ്ഞു കിടക്കുന്നുണ്ട്. അതിന്റെ തൊട്ട് താഴത്തൊരു പാലുണ്ട്. അപ്പൊ ഞാൻ ആ പിള്ളേരെ കണ്ടിട്ടില്ല. ഞാൻ ഡ്രോൺ വെച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ കുറു കുറുന്നൊരു അഞ്ചെട്ട് ബൈക്ക് പല വഴി കൂടി പോകും. ഈ ബൈക്കിൽ ഒന്നും നമ്മുടെ നാട്ടിലെ രജിസ്ട്രേഷൻ അല്ല, അമ്പത്തിരണ്ട് അമ്പത്തിമൂന്ന് അമ്പത്തഞ്ച് അങ്ങനെയൊക്കെയാണ്. എൻ്റെ അടുത്തുകൂടി പോകുന്നുണ്ട്. എൻ്റെ അടുത്തൂടെ പോയി അഞ്ച് മിനിറ്റ് തിരിച്ചു കഴിഞ്ഞപ്പോൾ അവർ തിരിച്ച് അതേ സ്പീഡിൽ വന്നു. പോലീസുകാരല്ല എന്ന് മനസ്സിലായപ്പോൾ തിരിച്ചു വന്നത്. അവിടെ ഇവര് ഇത് വലിക്കാൻ വേണ്ടിയിട്ടാണ് കൂടി നിൽക്കുന്നുണ്ടായിരുന്നത്. പിന്നീട് ഞാൻ ആ വഴിക്ക് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഇവർക്ക് റാക്കറ്റ് വലുതാണ്. അപ്പൊ ഇതേക്കുറിച്ച് ഞാൻ അവിടുത്തെ ഒരു ജനപ്രതിനിധി സൂചിപ്പിച്ചപ്പോൾ പറഞ്ഞെന്താ വെച്ചാൽ ഇത് പോലീസുകാർക്കും ബാക്കിയുള്ളതൊക്കെ അറിയാം, അവരിതൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ എന്താ വെച്ചാൽ നമുക്ക് ഒരു പരിധിയുണ്ടല്ലോ, എല്ലാവരും രാത്രിയും ഒക്കെ നേരമായിട്ടൊക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്, അപ്പൊ പരിധിയുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ പോലീസിന്റെ ചില അറിയുന്ന ആൾക്കാർ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ബസ് സ്റ്റാൻഡിൽ എന്താണെന്നുണ്ടെങ്കിൽ മൂന്നര മൂന്നേ മുക്കാലാകുമ്പോഴേക്കും അവിടെ പിള്ളേർ വന്നു. അത് കഴിഞ്ഞാൽ പിന്നെ അവിടെയുള്ള എല്ലാ ഷോപ്പിന്റെ മുന്നിൽ ഒരു കൂട്ടം കൂടി നിൽക്കലാണ് പതിവ്. പിന്നെ കൂടുതലും എല്ലാ സ്റ്റെപ്പിലും കയറുക. ഇപ്പൊ മനേട്ടൻ പറഞ്ഞ കാര്യം കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് മനേട്ടൻ കണ്ടു പറഞ്ഞത്. ഞാൻ ഒരു അഞ്ചെട്ട് വർഷമായിട്ട് കാണുന്ന കാഴ്ചയാണ് അവിടെ. എൻ്റെ സ്റ്റാ ബസ് സ്റ്റാൻഡിന്റെ അവിടുത്തെ മുകളിൽ.
C C V news Chelakkara.